പമ്പയിൽ നിന്ന് കെട്ടുനിറച്ച് പതിനെട്ടാം പടികൾ തൊട്ടുതൊഴുത് പൊന്നമ്പലത്തിൽ ഹരിഹരസുതൻ അയ്യനയ്യപ്പനെ തൊഴുതു പ്രാർത്ഥിച്ച് ഭാരതത്തിന്റെ രാഷ്ട്രപതി. പമ്പാ സ്നാനത്തിന് ശേഷമാണ് കെട്ടുനിറച്ചത്. അംഗരക്ഷകരിൽ പ്രധാനികളായ മൂന്ന് പേർ കൂടി രാഷ്ട്രപതിക്കൊപ്പം കെട്ടുനിറച്ചു.
സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, ഹരിഹരസുതനേ ശരണമയ്യപ്പ, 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 സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ,
തുടർന്ന് സന്നിധാനത്തേക്ക് യാത്ര. കനത്ത സുരക്ഷയിൽ പോലീസിന്റെ ഗൂർഖ വാഹനത്തിലാണ് രാഷ്ട്രപതി സന്നിധാനത്തെത്തിയത്.
കൊടിമരച്ചുവട്ടിൽ വെച്ച് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനർ പൂർണ്ണകുംഭം നൽകി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ സ്വീകരിച്ചു.
അവിടെ ഇതിൽ മറ്റേ.
ദർശനശേഷം സന്നിധാനത്തെ ഗസ്റ്റ് ഹൌസിൽ വിശ്രമിക്കുന്ന രാഷ്ട്രപതി രാത്രിയോടെ തിരുവനന്തപുരത്തെത്തും. ഹോട്ടൽ ഹയാത്ത് റീജൻസിയിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ നൽകുന്ന അത്താഴ വിരുന്നിൽ പങ്കെടുക്കും. Malayalam television, Sabarimala.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. Safa jewellery.